ഈ പറഞ്ഞ പോലെ റീമ കല്ലിങ്കൽ തെങ്ങുമ്മ കയറുന്ന സീൻ കാണുമ്പോൾ തന്നെ എഴുന്നേറ്റ് കൈയടിക്കാനാണ് തോന്നിയത്. ചെറുപ്പത്തിലെ പേരുദോഷം കേട്ടുപോയി, ഒരാൾ കയറി പിടിച്ചു, അല്ലെങ്കിൽ ഒരു പേരുദോഷം കേട്ടു ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളുടെ ജീവിതം എത്രയും നശിച്ചു പോവുക എന്നുള്ള കാര്യം, നമുക്ക് ചെറുപ്പത്തിലേ കിട്ടുന്ന പേരുദോഷങ്ങൾ അത് ഭയങ്കരമായിട്ട്, അതായത് അതൊരു ആൺകുട്ടിക്കല്ല, ഒരു പെൺകുട്ടിക്ക് ചെറുപ്പത്തിലെ ഒരു പേരുദോഷം കേട്ട് കഴിഞ്ഞാൽ അവളുടെ ലൈഫ് മുഴുവനും അത് എന്തോരം ബാധിക്കുന്നു എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്കിത് തോന്നിയത്. തിയേറ്റർ എന്ന മൂവിയെ കുറിച്ചാണ്, റീമ കല്ലിങ്കലിന്റെ തിയേറ്റർ എന്ന മൂവിയെ കുറിച്ചാണ്. ഈ തിയേറ്റർ എന്ന മൂവി ഞാൻ പ്രിവ്യൂ കണ്ടതാണ്. ഞാൻ കണ്ടത് ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ റിലീസിന് മുമ്പ് ചവറ കൾച്ചറൽ സൊസൈറ്റിയിൽ കണ്ടത്, നമ്മുടെ സൗത്തിലുള്ള അച്ഛന്മാരൊക്കെ നടത്തുന്ന ഇവിടെയാണ് കണ്ടത്. സജിൻ ബാബു ആണ് അതിന്റെ ഡയറക്ടർ. ബിരിയാണി എന്ന സിനിമയ്ക്ക് ശേഷം സജിൻ ബാബു പിന്നെ ചെയ്യുന്ന ഒരു, എനിക്ക് തോന്നുന്നു പുള്ളി തന്നെയാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്, ഡയറക്ഷൻ ആളാണ്. അദ്ദേഹത്തിന്റെ കഥയിൽ പ്രത്യേകത കണ്ടാലോ, അത്യാവശ്യം ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഉള്ളത് സരസ ബാലുശ്ശേരി, അതുപോലെ തന്നെ ഡെയിൻ ഡേവിസ്. കല്ലിങ്കലിന് പുറമെ അതില് ഉള്ളത് സരസ ബാലുശ്ശേരി അമ്മയായിട്ട് അഭിനയിക്കുന്നുണ്ട്. പിന്നെ പ്രമോദ് വള്ളിയനാടുണ്ട്, വള്ളുവനാട്. പിന്നെ അതുപോലെ തന്നെ ഡെയിൻ ഡേവിസ്, പിന്നെ മേഘ, അങ്ങനെ പല ക്യാരക്ടറുകളും അതിലുണ്ട്. പിന്നെ ബാലാജി ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. തുടങ്ങുന്നത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ശരിക്കും പറഞ്ഞ ഒരു തെങ്ങുമ്പോൾ കയറുന്നു. ഒരു ചെറിയ തെങ്ങൊന്നുമല്ല, ഒരു ഭയങ്കര ഹൈറ്റുള്ള ഒരു തെങ്ങിലാണ് കയറുകയാണ്. ശരിക്കും ആ സമയത്ത് എഴുന്നേറ്റ് കൈയടിക്കാനാണ് എനിക്ക് തോന്നിയത്. വേറെ ഒന്നും കൊണ്ടല്ല, റീമ കല്ലിങ്കലിന്റെ പല കാര്യങ്ങളും ചിലപ്പോൾ അല്ലെങ്കിൽ അവരുടെ ഒരു ഗ്യാങ്ങിന്റെ പല കാര്യങ്ങളിലും നമുക്ക് എതിരഭിപ്രായങ്ങളുണ്ടെങ്കിലും, പക്ഷേ ഇങ്ങനെയുള്ള ഒരു എന്താ പറയാ, ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ ഒരു കഥാപാത്രം ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു ചെറിയ തെങ്ങൊന്നുമല്ല, ഭയങ്കരമായിട്ടുള്ള ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു തെങ്ങ് തന്നെയാണ്. അതിൽ കയറുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സാര ട്രെയിനിങ് ഒന്നും പോരാ. അതുപോലെ തന്നെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒരു അമ്മയെ നോക്കുക, ശരിക്കും ഈ സജിൻ ബാബു എന്ന് പറയുന്ന ഈ ഡയറക്ടർ അദ്ദേഹത്തിന്റെ കഥകളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അതായത് ഒരു സ്ത്രീയുടെ പല പ്രശ്നങ്ങളും പറയുന്ന ഒരാളാണ്. എനിക്ക് ഫെമിനിസം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവര് അർഹിക്കുന്ന കാര്യങ്ങൾ മിക്കപ്പോഴും പുരുഷന്മാരെ കൊണ്ട് അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. ബിരിയാണി സെയിം ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. ബിരിയാണിയിലും ഇത് തന്നെയല്ലേ, ഈ പറയുന്ന ബ്രദറിനെ കൊണ്ട് അവരുടെ അമ്മയും ഇവരും എല്ലാവരും ഒറ്റപ്പെട്ട് താമസിക്കുന്നു. ഇതിലും എല്ലാവരും എന്താ പറയാ, ഇതില് മെയിൻ പറയുന്നത് സർപ്പക്കാവ്. സർപ്പക്കാവ് എന്ന് പറയുന്ന ഒരു അതിഭീകരമായിട്ടുള്ള ഒരു കേരളത്തിലെ വിശ്വാസം, അതിന്റെ ഒരു ദോഷങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ട് അതിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു അമ്മയും മകളും ആണ് ആ സിനിമയിൽ പറയുന്നത്. നമുക്ക് ഈ സിനിമ ഭയങ്കര വിഷമത്തോടെ കണ്ടു തീർക്കാൻ കഴിയുള്ളൂ. അതിൽ ഈ പറയുന്ന ഈ അവരമ്മയായിട്ട് അഭിനയിക്കുന്ന ഈ പറയുന്ന സരസ ബാനു എന്ന് പറയുന്ന അവര് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റീമ കല്ലിങ്കൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇതിലിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഈ സിനിമ ഒരുപാട് ചർച്ച ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ എന്നാൽ പോലും അത് അർഹിച്ച ഒരു പ്രേക്ഷകർ പോയി തിയേറ്ററിൽ പോയി കാണുക എന്നുള്ളൊരു കാര്യം ഇതിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, നമ്മളിപ്പോ ലാലേട്ടനൊക്കെയാണ് വന്ന് ഒരു ആനയുടെ മുകളിൽ കയറാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഗൂസ് ബംസ് ഉണ്ട്, നമ്മൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നുണ്ട്. അതുപോലെ REEMA KALLINGAL സത്യം ഒരു പെണ്ണ്, അത് നമ്മൾ പറ്റില്ല, നിങ്ങൾക്ക് തെങ്ങിക്കയറാൻ പറ്റുമോ എന്ന് തമാശക്ക് ചോദിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അത് REEMA KALLINGAL ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന ഒരു കാര്യം എന്താന്ന് അത് രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഞങ്ങൾക്കും അത് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് കഴിയുന്ന പോലെ ഞങ്ങൾക്കും കാണിക്കും, പക്ഷെ ഞങ്ങൾ അതിന് മുദ്ര എന്താ പറയാ, അതിന് ശ്രമിക്കാഞ്ഞിട്ടാണ് എന്നുള്ള കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന്റെ പറയുന്ന ആശയം, ഈ പറയുന്ന കേരളത്തിലെ ഒരു എന്താ പറയാ, ഒറ്റപ്പെടുത്തിയിട്ട് അത് സ്വന്തമായി കൈക്കലാക്കാൻ നിൽക്കുന്ന പല ആളുകളുടെയും എന്താ പറയാ ബുദ്ധിയും, പിന്നെ ഒരു എന്താ പറയാ ഇവരെ ഈ പറയുന്ന പിന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾക്ക് എന്താ പറയാ ശരിക്കും ഒരു ജീവിതം എന്നുള്ള കാര്യങ്ങൾ ശരിക്കും അവൾക്ക് വേണ്ടത് ജസ്റ്റ് സെക്സ് ചെയ്യാൻ പറ്റിയ ഒരാള്, അതിൽ കൂടുതലൊന്നും പുരുഷന്റെ ആവശ്യമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു സിനിമയായിട്ട് പോലും എനിക്കത് തോന്നി. കാരണം അല്ലാതെ പുരുഷനെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുക, അവരുടെ ആവശ്യമെന്ന് സാധാരണ സാമൂഹ്യ ജീവി പോലെ തന്നെ ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു എന്താ പറയാ അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ വിവാഹം കഴിച്ച് തന്നെ ജീവിക്കണം എന്ന് തന്നെയുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. സ്ത്രീക്ക് അവരുടേതായ നിലപാടുകളിൽ ഉറച്ചു മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന പൊളിറ്റിക്സ് എത്ര പേർക്ക് അത് ദഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന അവസാനം എന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതുപോലത്തെ സർപ്പക്കാവുകൾ ശരിക്കും പറഞ്ഞാൽ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലെ പല കാര്യങ്ങളും എന്താ പറയാ ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുന്നു. ടൂറിസ്റ്റ് മേഖലയിലേക്ക് ഉള്ള രീതി പോലെ ബിസിനസ് പരമായിട്ട് നീങ്ങുന്നത് പോലെയായിട്ട് നമുക്ക് തോന്നി. അത് പറയുന്ന ആശയം ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് തോന്നാം. REEMA KALLINGAL ഒരു കഥാപാത്രമായിട്ട് തന്നെ അത് ഭയങ്കര രസകരമായിട്ട് തോന്നി. പിന്നെ ഇപ്പോൾ നടക്കുന്ന എന്താ പറയാ ഒരു അസുഖത്തിന് ക്രൗഡ് ഫണ്ടിങ്, അതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്. അത് അവസാനം എന്താ പറയാ നമ്മളൊക്കെ കൺമുന്നിൽ നിന്നുകൊണ്ട് നമ്മളൊരു കാര്യത്തിന് വേണ്ടി എല്ലാവരും അതിന് മുന്നിട്ടിറങ്ങുകയും അതിന്റെ പിന്നിലുള്ള ഗൂഢോദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുകയും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിക്കും ഇങ്ങനെയുള്ള സിനിമകൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഭയങ്കരമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം അത്രയ്ക്ക് ഇതായിട്ട് ഈ കാരണം ഇത് ഈ വക സിനിമകൾ എന്തുകൊണ്ട് തിയേറ്ററിലേക്ക് വന്ന ആളുകൾ കാണുന്നില്ല എന്നുള്ളത് ശരിക്കും വിഷമകരമായ കാര്യം. ഇത് എനിക്കത് ഭയങ്കര സക്സസ് ആയിരുന്നു, അത് മാരകമായിട്ട് ഇടിച്ചു കയറി കണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ സിനിമ തിയേറ്ററിൽ പോയി വിജയിപ്പിക്കേണ്ടത് കേരള ജനത്തിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇക്വാലിറ്റി പറയുന്ന ഒരുപാട് ആളുകളുടെയൊക്കെ ഒരു ആവശ്യം തന്നെയാണ്. കാരണം റീമ കല്ലിങ്കൽ ഈ സിനിമയിൽ എടുത്തിരിക്കുന്ന എഫേർട്ട് അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഓരോ പെണ്ണും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് റീമ കല്ലിങ്കൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഡയറക്ടർ ആയാലും ഇത് ഗംഭീരമായ ഡയറക്ഷൻ, പിന്നെ ഇതിന്റെ സൗണ്ട് എഫക്ട് പറയാതിരിക്കാൻ പറ്റില്ല, അതുപോലെ ക്യാമറ വർക്കുകൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ത്രീ അവളുടെ അമ്മ ആയിട്ട് ജീവിക്കുന്നു, അവരുടെ അമ്മേനെ നമുക്ക് പിരിയാൻ പറ്റില്ല. അപ്പൊ അവരുടെ അമ്മേനെ പിരിയാൻ പറ്റാതിരിക്കുന്ന സമയത്ത് അവർ ഒരുമിച്ച് ജീവിച്ചു പോകുന്നു എന്ന സ്ഥലത്തിന് വാല്യൂ ഉണ്ടാവുക. ആ വാല്യൂ എന്നുള്ളത് കുറച്ച് ആളുകൾ നോക്കിയിരിപ്പുണ്ട്, അത് വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സിനിമയിൽ പൊളിറ്റിക്സ് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിൽ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഡിക്കൽ മേഖലകളിൽ ഉണ്ടാവുന്ന ചെറിയ സ്കാമുകൾ, അതിൽ കിട്ടുന്ന കുറെ കമ്മീഷൻ ആളുകൾക്ക് ഉണ്ടാവുക, അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര നല്ല ഒരു മെസ്സേജ്, നമ്മളതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നതുമായ ഓരോരോ അറിവുകൾ ഈ സിനിമയിൽ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്. ഇതൊന്നും എനിക്ക് എന്തുകൊണ്ടാണ് ഇതൊക്കെ ഈ എന്താ പറയാ, ഇപ്പൊ ഇക്വാലിറ്റി പറയുക അല്ലെങ്കിൽ ഫെമിനിസം പറയുക എന്ന് പറയുന്ന ആളുകളിലേക്ക് എന്തുകൊണ്ട് ഈ സിനിമ എത്തിയില്ല, ഇവരൊന്നും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണം എന്ന് എനിക്ക് തോന്നി. ഞാൻ പ്രിവ്യൂ കണ്ടതാ, പക്ഷേ ജസ്റ്റ് ഒന്ന് സമയം പനിയൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റാതിരുന്നത്. ഗംഭീരമായിട്ട് റീമ കല്ലിങ്കൽ ഭയങ്കര എഫേർട്ട് എടുത്ത സിനിമയാണ്. ആശയങ്ങൾ കൊണ്ട് ഒരുപാട് റീമ കല്ലിങ്കലിന്റെ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ സിനിമ ഫസ്റ്റ് ഷോട്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ റീമ കല്ലിങ്കൽ തെങ്ങുമ്മ കയറുന്ന സീൻ കാണുമ്പോൾ തന്നെ എഴുന്നേറ്റ് കൈയടിക്കാനാണ് തോന്നിയത്. അത് ഒരു എന്താ പറയാ, ഒറ്റപ്പെട്ടു പോയ ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ചെറുപ്പത്തിലെ പേരുദോഷം കേട്ടുപോയി ഒരാൾ കയറി പിടിച്ചു, അല്ലെങ്കിൽ ഒരു പേരുദോഷം കേട്ടു ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളുടെ ജീവിതം എത്രയും നശിച്ചു പോവുക എന്നുള്ള കാര്യം, നമുക്ക് ചെറുപ്പത്തിലെ കിട്ടുന്ന പേരുദോഷങ്ങൾ അത് ഭയങ്കരമായിട്ട്, അതായത് അതൊരു ആൺകുട്ടിക്കല്ല ഒരു പെൺകുട്ടിക്ക് ചെറുപ്പത്തിലെ ഒരു പേരുദോഷം കേട്ട് കഴിഞ്ഞാൽ അവളുടെ ലൈഫ് മുഴുവനും അത് എന്തോരം ബാധിക്കുന്നു എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്കിത് തോന്നിയത്. അത് അവരുടെ ലൈഫിൽ നടക്കുന്ന അവര് എന്താ പറയാ, അവരനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും അവരുടെ ഇഷ്ടമനുസരിച്ച് അവർക്ക് ജീവിക്കാൻ പറ്റാത്ത, മറ്റുള്ളവരെ അവരുടെ കാര്യങ്ങൾ കയറി ഇടപെടുന്ന ഒരു രീതി പോലെയൊക്കെയാണ് എനിക്ക് ഈ സിനിമയുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് എനിക്ക് തോന്നിയത്. എന്തായാലും തിയേറ്ററിൽ തന്നെ സൗണ്ട് എഫക്റ്റോട് കൂടി ഗംഭീരമായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ് തിയേറ്റർ എന്ന് പറഞ്ഞ സിനിമ. തിയേറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു എന്തെങ്കിലും ഒരു കലാപരിപാടികൾ അത് അവതരിപ്പിക്കാനുള്ള ഒരു രംഗം, അല്ലെങ്കിൽ ഒരു എന്താ പറയാ വേദി ആയിട്ടാണ് ഈ തിയേറ്റർ. അതായത് മാക്സിമം നാടകങ്ങളാണ് ഏറ്റവും കൂടുതൽ തിയേറ്റർ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ നാടകങ്ങളൊക്കെയാണ് കൂടുതൽ നടക്കുക എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഒരു അർത്ഥമാകുന്ന രീതിയിൽ ആളുകളുടെ നാടകം നടക്കുന്ന ഒരു ആളുകളുടെ നാടകം കാണിച്ചു തരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തിയേറ്റർ തോന്നിയത്. കാരണം ആളുകളുടെ ഡ്രാമ എന്ന് പറഞ്ഞ ഈ നാടകം അത് ഗംഭീരമായിട്ട് എടുത്തു കാണിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന, നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് തരുന്ന, ഒരുപാട് അറിവുകൾ തരുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന തിയേറ്റർ എന്ന മൂവി. അത് തിയേറ്ററിൽ ശരിക്കും പറഞ്ഞാൽ വിജയിപ്പിക്കേണ്ട, ഗംഭീരമായിട്ട് വിജയിപ്പിക്കേണ്ട ഒരു മൂവിയാണ് തിയേറ്റർ. കൊമേഴ്ഷ്യൽ പരമായിട്ടാണ് ആ സിനിമ എടുത്തേക്കണത് എനിക്ക് തോന്നിയേക്കുന്നത്. പക്ഷെ അത് എന്താ പറയാ, നമ്മുടെ മലയാളികളുടെ ഒരു സിനിമ മേക്കിംഗ് സ്റ്റൈല് തന്നെ അടിപൊളിയാണ്. ആ റീമ കല്ലിങ്ങനെ ചൂസ് ചെയ്തതും റീമ കല്ലിങ്ങൽ ആ വേഷം ചെയ്തതും എന്തുകൊണ്ടും അത് ഗംഭീരമായിട്ടാണ് അത് ചെയ്തേക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, റീമ കല്ലിങ്കലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എഴുന്നേറ്റ് കൈയടിക്കാൻ തോന്നിയത്. കാരണം നമ്മൾ പെണ്ണുങ്ങളോടൊക്കെ പറയാറുണ്ട്, നിനക്ക് പറ്റുമോ, പെണ്ണുങ്ങൾക്ക് കഴിയാത്ത പരിപാടി നീ തെങ്ങുമ്മ കയറോ എന്ന് ചോദിക്കുന്ന ഒരു ഇതുണ്ട്. പലരും മിഷൻ ഉപയോഗിച്ചും പലരും കയറിയിട്ടും എല്ലാം ഉണ്ട്. പക്ഷേ ഒരു ആക്ട്രസ് ആ ചെയ്ത എഫേർട്ടിന് നമുക്ക് മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂക്ക അല്ലെങ്കിൽ പല നായക ഹീറോസിനെ എഴുതിയിട്ട് നമ്മൾ കൈയടിക്കുന്ന രംഗങ്ങളുണ്ട്. അതിൽ പല ആക്ട്രസുകളും ചില പല കാര്യങ്ങൾ പറയുമ്പോഴോ മുഖത്തടിക്കുമ്പോഴോ ഒക്കെ നമ്മൾ കൈയടിക്കാറുണ്ട്. പക്ഷേ റീമ കല്ലിങ്കൽ എന്തുകൊണ്ട് ഈ പറയുന്ന ഇതിൽ വ്യത്യസ്തയാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പുള്ളിക്കാരത്തിയ ഒരു നടി എന്ന നിലയിൽ ഒരു തെങ്ങിൽ, അത്രയും ചെറിയ തെങ്ങൊന്നുമല്ല, വളരെ വലിയൊരു തെങ്ങില കയറുന്നൊരു സീനുണ്ട്. അത് നമ്മൾക്ക് എന്താ പറയാ, നമ്മൾ അത് ഇങ്ങനെ കയറി എന്ന് തന്നെ ചോദിക്കും, അത് കയറുന്നത് കാണിക്കുന്നുണ്ട്, അതൊരു ഡൂപ്പ് പോലും ഇല്ലാതെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടായാലും അത് മാത്രമല്ല, സിനിമയിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ആ സിനിമ കണ്ടാലാണ് ഞാൻ പറയുള്ളൂ. അതിന്റെ ഒരു എന്താ പറയാ ത്രില്ല്, അത് നമുക്ക് ഒരിക്കലും നമ്മളത് കണ്ടു തന്നെ മനസ്സിലാക്കി ഒരിക്കലും അത് കളയാതെ സിനിമ പോയി കാണണം. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലൈഫ് എന്ന് പറയുന്ന ഈ പറയുന്ന ഈ സമത്വം പറയുന്ന, അല്ലെങ്കിൽ ഇതാണ് ഫെമിനിസം എന്ന് പറയുന്ന ഒരു സിനിമ. എനിക്ക് എന്താ പറയാ, റീമ കല്ലിങ്ങലൊക്കെ ചെയ്തതിൽ റീമ കല്ലിങ്ങലെ ഏറ്റവും അടിപൊളി സിനിമയായിട്ടാണ് എനിക്ക് തിയേറ്റർ എന്ന് പറഞ്ഞ മൂവി തോന്നിയത്. കാരണം വേറെല്ലാ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും റീമ കല്ലിങ്ങലിൽ എഫേർട്ടും കാര്യങ്ങളും എല്ലാം ഭയങ്കര രസമായിട്ടാണ് എനിക്ക് തോന്നിയത്. സമൂഹത്തിനോട് പറയാനുള്ള കാര്യം അതാണ് എനിക്ക് ഈ പറയുന്ന സിനിമയിൽ എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും കഴിയുമെങ്കിൽ മിക്കവാറും ഇപ്പോഴും തിയേറ്ററിലുണ്ടെന്ന് തോന്നുന്നു. കഴിയുമെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണുക. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന പ്രമോദ് വള്ളുവനാടും അതുപോലെ തന്നെ ഡെയിൻ ഡേവിസ്, മേഘ. നമുക്ക് കലയനോട് ഒരോട് ചിലപ്പോ ഈ പറയുന്ന വെറുപ്പില്ല. നമുക്ക് ചിലപ്പോൾ കലാകാരന്മാരോട് ചിലപ്പോൾ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അതൊക്കെ മാറ്റിവെച്ച് എന്തായാലും ഈ പറയുന്ന സിനിമ കാണണമെന്നാണ് എൻ്റെ ഒരു ഇത്. കഴിയുമ്പോൾ തിയേറ്ററിൽ തന്നെ കാണുക. സൗണ്ട് എഫക്റ്റ്, അതുപോലെ തന്നെ ഡയറക്ഷൻ, അതുപോലെ തന്നെ കൊറിയോഗ്രാഫി, പിന്നെ ആക്ടേഴ്സ് എല്ലാവരും ഭയങ്കര നാച്ചുറലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. തിയേറ്റർ എന്ന മൂവി നമ്മൾ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ പോകുന്തോറും പോകുന്തോറും നമുക്ക് ഭയങ്കരമായിട്ട് ഫീലാവും. കാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതെല്ലാം കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അത്രയ്ക്ക് എന്താ പറയാ, REEMA KALLINGAL പെർഫോമൻസ് അടിപൊളിയാണ്, ഡയറക്ഷൻ അടിപൊളിയാണ്. ഇത്രയ്ക്ക് എന്താ പറയുക, ഇങ്ങനത്തെ ഒരു കഥ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. നമുക്ക് മനക്കെട്ടി വേണം അല്പമെങ്കിലും ഈ പറയുന്ന പോലെ കണ്ടിരിക്കണമെങ്കിൽ തന്നെ. ഇത് അങ്ങനെ ഒരു ഹെവി മെറ്റൽ സിനിമ തന്നെയാണ് തിയേറ്റർ. അത് അദ്ദേഹം ആ പറഞ്ഞില്ലേ, ഡ്രാമ എന്ന് പറഞ്ഞ സാധനം നമുക്ക് കാണിക്കണമെങ്കിൽ തിയേറ്റർ വേണം. അതാണ് സിനിമ. ഞാൻ ഈ സിനിമയെ ഒരു തിയേറ്ററായിട്ട് കാണുന്നു. ആ തിയേറ്റർ എന്ന് പറഞ്ഞ പേര് കറക്റ്റാണ്. ആളുകളുടെ ഡ്രാമയും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളും നാടകങ്ങളും എല്ലാം എന്തായാലും തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ചാണ് സിനിമ. ഇതിന്റെ ഡയറക്ഷൻ, എല്ലാ കാര്യങ്ങളും, ഡയറക്ഷൻ, സൗണ്ട്, അതുപോലെ തന്നെ കോറിയോഗ്രാഫി, ആക്ടിങ്.